ഇത്തവണ മാറി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണം അവസാനത്തെ ഗോവിന്ദൻ മാഷ പ്രസ്താവന. ആ പ്രസ്താവനയിൽ ശക്തമായി പ്രതിഷേധമുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികൾ കുറേ ആളുകൾ യു ഡി എഫിനും വോട്ട് ചെയ്തിട്ടുണ്ട്, കുറേ വോട്ട് അൻവറിനും ചെയ്തു. പക്ഷേ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഒരു ഷെയർ അൻവറിനും പോയിട്ടുണ്ട്. അത് ഞാൻ ആദ്യം പറഞ്ഞതല്ല, അൻവർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇരുപത്തയ്യായിരം വോട്ടിന് ജയിക്കായിരുന്നു. പാവപ്പെട്ട ആശാ വർക്കർമാരോട് പോലും ക്രൂരത കാട്ടിയ ഒരു സർക്കാരിനോട് നിലമ്പൂരത്തെ ജനത ശക്തമായി പകരം ചോദിച്ചു.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എം വി ഗോവിന്ദൻ നടത്തിയ അബദ്ധജടിലമായ പ്രസ്താവനകൾ സി പി എമ്മിന് വിനയായി തീർന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ആർ എസ് എസുമായി ഒരവസരത്തിൽ ഞങ്ങൾക്ക് രാഷ്ട്രീയമായ ധാരണയുണ്ടായിരുന്നു, കൂട്ടുകെട്ടുണ്ടായിരുന്നു എന്നാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം എം വി ഗോവിന്ദൻ, അതായത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നടിച്ചത്. ആർ എസ് എസുകാർ ആജന്മ ശത്രുക്കളാണ്, വർഗീയ ശത്രുക്കളാണ്, വർഗീയ ചേരികളുമായി ഞങ്ങൾക്ക് യാതൊരു തരത്തിലും യാതൊരു തരത്തിലും എവിടെയും പങ്കില്ല, കൂട്ടില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന സി പി എമ്മിന്റെ അമരക്കാരനായ എം വി ഗോവിന്ദൻ തന്നെ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഉപതെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഒരു മാധ്യമത്തിൽ വന്ന് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ആർ എസ് എസുമായി നേരത്തെ തെരഞ്ഞെടുപ്പ് ധാരണയുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും അത് സ്വരാജിനെ തോൽപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് എം വി ഗോവിന്ദൻ അത്തരം ഒരു അഭിമുഖം കൊടുത്തത് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ എം വി ഗോവിന്ദന്റെ ആ പ്രസ്താവനയെ പുച്ഛിച്ച് തള്ളിയിട്ടുണ്ടായിരുന്നെങ്കിലും നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ എം വി ഗോവിന്ദന്റെ വാക്കുകൾ കൃത്യമായി തന്നെ ജനങ്ങൾ കണക്കിലെടുത്തു. പിണറായി വിജയനും എം വി ഗോവിന്ദനും സ്വരാജിനും സി പി എമ്മിനും കനത്ത തിരിച്ചടി നൽകിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ചരിത്രത്തിൽ ഇന്നേ വരെ നിലമ്പൂരിന്റെ മണ്ഡലത്തിൽ ഉണ്ടാകാത്ത കനത്ത ഭൂരിപക്ഷത്തോടു കൂടിയാണ് ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂർ ജന തെരഞ്ഞെടുത്തത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ വിജയത്തിൽ അമിത ആത്മവിശ്വാസം പാടില്ല എന്നാണ് കെ പി സി സിയുടെ വക്താവായ കെ മുരളീധരൻ പറയുന്നത്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ജയിക്കേണ്ടതുണ്ട്. അതേ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കേണ്ടതുണ്ട്, ഭരണം പിടിച്ചെടുക്കേണ്ടതുണ്ട്. പിണറായി വിജയൻ എന്ന ഈ ഏകാധിപത്യ ഭരണാധികാരിയെ കേരളം കട്ടുമുടിക്കുന്ന ഈ കൊള്ളക്കാരനെ ഏത് വിധേനയും ഈ സീറ്റിൽ നിന്ന് ഇറക്കിവിടേണ്ടത് നമ്മുടെ ആവശ്യമാണ്, ഭരണത്തിൽ നിന്നും ഇറക്കിവിടേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പുകളിൽ നമുക്കുണ്ടായിരിക്കുന്ന ഈ വിജയത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കാതെ, അമിതമായ ആത്മവിശ്വാസം പ്രകടിപ്പിക്കാതെ വരുംകാല തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി കേരള ജനതയെ സജ്ജമാക്കേണ്ടിയിരിക്കുന്നു, നമ്മുടെ പ്രവർത്തകരെ സജ്ജമാക്കേണ്ടിയിരിക്കുന്നു എന്നാണ് കെ മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഷൗക്കത്തിന്റെ വിജയ ആഹ്ലാദം പങ്കുവച്ചുകൊണ്ട് സംസാരിച്ചത്. യു ഡി എഫിൽ അൻവർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഈ വിജയം, ഷൗക്കത്തിന്റെ വിജയം ഇരുപത്തി അയ്യായിരം വോട്ടിന് മേലെ ഭൂരിപക്ഷം നേടാൻ സാധിക്കുമായിരുന്നു എന്നുകൂടി കെ മുരളീധരൻ എടുത്തു പറയുമ്പോൾ യു ഡി എഫ് നേതൃത്വത്തിലെ ചില ആളുകളോടുള്ള ഒളിയമ്പ് കൂടി തന്നെയാണ് മുരളീധരൻ എയ്തത് എന്ന് വേണം മനസ്സിലാക്കാൻ. പി വി അൻവറിനെ വീണ്ടും യു ഡി എഫിലേക്ക് കൂട്ടുമോ എന്നുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് അത് ഞാൻ ഒറ്റയ്ക്കെടുക്കുന്ന തീരുമാനമല്ല, യു ഡി എഫിന്റെ കൂട്ടായ തീരുമാനത്തിൽ ഉചിതമായ തീരുമാനം കൈക്കൊള്ളും എന്ന് തന്നെയാണ് മുരളീധരൻ തുറന്നടിച്ചത്.
എന്തായാലും യു ഡി എഫ് നേതൃത്വം കുറെ കൂടി പല കാര്യങ്ങളിലും അവധാനത കാണിക്കണം എന്ന് തന്നെയാണ് മുരളീധരൻ ഈ അവസരത്തിൽ എടുത്തു പറഞ്ഞത്. വി ഡി സതീശന്റെ ചില അഭിപ്രായ പ്രകടനങ്ങളോടുള്ള വിയോജിപ്പ് തന്നെയായി കെ മുരളീധരന്റെ ഈ വാക്കുകളെ വിമർശനാത്മകമായി കാണാനും സാധിക്കും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും യു ഡി എഫ് നേതൃത്വം ഒറ്റക്കെട്ടോടുകൂടി മുന്നോട്ട് പോകേണ്ടതാണ്. നിലമ്പൂരിലെ വിജയം ലീഗ് അടക്കമുള്ള യു ഡി എഫിലെ ഘടകകക്ഷികളുടെ വിജയം തന്നെയാണ്. ഒത്തൊരുമിച്ചുള്ള ഇതുപോലുള്ളൊരു പ്രവർത്തനം വീണ്ടും കാഴ്ചവെക്കാൻ സാധിച്ചാൽ യു ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് കയറാൻ സാധിക്കും, ഭരണം പിടിച്ചെടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് മുരളീധരൻ തുറന്നു പറഞ്ഞത്. ഈ കൂട്ടത്തിൽ പി വി അൻവറിനെ അംഗീകരിക്കാനും മുരളീധരൻ മറന്നില്ല. കാരണം അൻവർ ഒറ്റയ്ക്ക് മത്സരിച്ചിട്ടും ഇത്രത്തോളം വോട്ടുകൾ നേടിയത് അൻവറിന്റെ വ്യക്തിപ്രഭാവം തന്നെയാണ്. അൻവർ നിലമ്പൂരിൽ ഒൻപത് വർഷക്കാലം എം എൽ എ ആയിരുന്ന ആളാണ്. ഇനിയും പി വി അൻവറിനെ യു ഡി എഫിലേക്ക് കൂട്ടുന്നതിന് യാതൊരു തരത്തിലൊരു മടി യു ഡി എഫിന്റെ നേതൃത്വം കാണിക്കരുത് എന്നുള്ള പരോക്ഷമായ സൂചന തന്നെയാണ് കെ മുരളീധരൻ ഇതിലൂടെ വ്യക്തമാക്കിയത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും സൂചിപ്പിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയാഹ്ലാദ പ്രകടനത്തോടനുബന്ധിച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് കെ മുരളീധരൻ ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത്. കെ മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും യു ഡി എഫ് നല്ല തിളക്കമാർന്ന രീതിയിലാണ് മുന്നേറിയിട്ടുള്ളത്. ഏതാണ്ട് പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട്. ഇതൊരു ചരിത്ര വിജയം തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ നിലമ്പൂരെന്ന് പറയുന്നത് പഴയ നിലമ്പൂരല്ല. യു ഡി എഫിൻ്റെ ഏറ്റവും കരുത്തുള്ള മൂന്ന് പഞ്ചായത്തുകൾ നഷ്ടപ്പെട്ടതിന് ശേഷം നിലമ്പൂരിൽ രണ്ടായിരത്തി പതിനൊന്നിൽ ശ്രീ ആര്യാടൻ മുഹമ്മദ് തന്നെ അയ്യായിരത്തി അറുന്നൂറ് വോട്ടിന് മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഈ പതിനായിരത്തിൽ കൂടുതൽ വോട്ട് ലഭിച്ചുകൊണ്ടുള്ള ഈ വിജയം, ലീഡ് കൊണ്ടുള്ള ഈ വിജയം ഇതുവരെയുള്ള എല്ലാ തെരഞ്ഞെടുപ്പ് റെക്കോർഡുകളെയും അതിജീവിച്ച വിജയമാണ്. മുമ്പ് നടന്ന തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ കോൺഗ്രസിലെ പിളർപ്പിന് ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ പോലും അന്ന് അയ്യായിരം വോട്ടിനെ ജയിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ കാലം മാറി, നിയോജകമണ്ഡലത്തിൻ്റെ സ്ട്രക്ചർ മാറിയിട്ടും നല്ലൊരു വിജയം യു ഡി എഫിന് സമ്മാനിച്ചതിൻ്റെ പ്രധാന കാരണം ഒന്ന്, യു ഡി എഫ് ഒരു മനസ്സോടുകൂടെ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന പാഠം, പാർട്ടിയും മുന്നണിയും ഒരു മനസ്സോടുകൂടെ പ്രവർത്തിച്ചാൽ തിളക്കമാർന്ന വിജയം ഉണ്ടാകും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ തെരഞ്ഞെടുപ്പ്. കാരണം നിലമ്പൂരെന്ന് പറയുന്നത് പാലക്കാട് പോലെയോ തൃക്കാക്കര പോലെയോ അല്ല. ഇന്നത്തെ നിലമ്പൂര് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസുള്ളൊരു നിയോജകമണ്ഡലമാണ്. അവിടെയാണ് ഇത്രയും വോട്ടിന് യു ഡി എഫിന് ജയിക്കാൻ കഴിഞ്ഞത്. മാത്രമല്ല, നിലമ്പൂർ മുനിസിപ്പാലിറ്റി പോലും നല്ല മുന്നേറ്റമാണ് യു ഡി എഫ് ഉണ്ടായത്. പോത്തുകൽ പഞ്ചായത്ത് എൽ ഡി എഫിന് മുൻതൂക്കമുള്ള പഞ്ചായത്താണ്, സ്വരാജിൻ്റെ സ്വന്തം നാടാണ്. അപ്പോൾ ഇത്തവണ മറ്റൊരു കാര്യം കൂടിയുള്ളത്, സ്വരാജിന് ശ്രീരാമകൃഷ്ണൻ്റെ വോട്ട് പോലും പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ ശ്രീരാമകൃഷ്ണൻ പിടിച്ച വോട്ട് സ്വരാജിന് പിടിക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഞാൻ അന്ന് തന്നെ ഒരു കാര്യം സൂചിപ്പിച്ചു, സ്വരാജ് എന്ന് പറയുമ്പോൾ ഒരു ഊതി വീർപ്പിച്ചൊരു ബലൂണായിരുന്നു, മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ അദ്ദേഹത്തിനെ ചെറുതാക്കി കാണിക്കുകയല്ല. അദ്ദേഹം ഒരു ട്രെൻഡിൽ ജയിച്ച തൃപ്പൂണിത്തറ, അതിലേറെ അനുകൂല ട്രെൻഡുള്ളപ്പോൾ നഷ്ടപ്പെടുത്തിയ ആളാണ്. അതുകൊണ്ട് സ്വരാജിന് അവിടെ കാര്യമായിട്ടുള്ള മുന്നേറ്റം നടത്താൻ കഴിയില്ല എന്ന് ഞാൻ തുടക്കം മുതൽക്ക് തന്നെ സൂചിപ്പിച്ചിരുന്നു. അത് അക്ഷരം പ്രതി ശരിയായിട്ടുണ്ട്. ഇതിനെല്ലാത്തിനും ഉപരിയായിട്ട് സാധാരണ മാർക്സിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന അവരുടെ പ്രവർത്തകർ ഇത്തവണ മാറി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണം അവസാനത്തെ ഗോവിന്ദൻ മാഷ പ്രസ്താവന. ആ പ്രസ്താവനയിൽ ശക്തമായി പ്രതിഷേധമുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികൾ കുറേ ആളുകൾ യു ഡി എഫിനും വോട്ട് ചെയ്തിട്ടുണ്ട്, കുറേ വോട്ട് അൻവറിനും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സി പി എമ്മിൽ ഇന്നത്തെ നേതൃത്വത്തിനോടുള്ള അതിശക്തമായ വികാരം, എതിരായ വികാരം ഈ വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. അതാണ് ശ്രീരാമകൃഷ്ണ വോട്ട് പോലും സ്വരാജിന് കിട്ടാതെ പോയതിൻ്റെ കാരണം. അപ്പോൾ സന്ദേശം കൃത്യമാണ്. ഇവിടെ പാവപ്പെട്ട ആശാ വർക്കർമാരോട് പോലും ക്രൂരത കാട്ടിയ ഒരു സർക്കാരിനോട് നിലമ്പൂരത്തെ ജനത ശക്തമായി പകരം ചോദിച്ചു. പിന്നെ പ്രിയങ്കാ ഗാന്ധിയുടെ സന്ദർശനവും കോൺഗ്രസിന് കരുത്ത് പകർന്നിട്ടുണ്ട്. ഇതെല്ലാം ഉപരിയായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥിയേക്കാൾ ആവേശത്തോടുകൂടെ പ്രവർത്തിച്ചു. അപ്പോൾ എല്ലാ ഘടകങ്ങളും ചേർന്ന് മുന്നോട്ട് പോയാൽ പിണറായിസം ഈ മണ്ണിൽ കുഴിച്ചു മൂടാൻ കഴിയും എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിച്ചു.
കെ എം ഇപ്പോ യു ഡി എഫ് വിജയിച്ചു, പക്ഷെ അൻവർ വീണ്ടും ഒരു ഘടകമായി വന്നിരിക്കുകയാണ്. അൻവർ വലിയൊരു വോട്ട് ബാങ്ക് തന്നെ കിട്ടിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
പക്ഷേ യു ഡി എഫ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ട അവകാശം കോൺഗ്രസിനാണ്.
യു ഡി എഫ് പ്രവേശനം ഉണ്ടാവും.
അതിൽ കോൺഗ്രസ് നേതൃത്വം സമീപനം ജനങ്ങൾ അംഗീകരിച്ചല്ലോ. അൻവർ ഇത്രയും വോട്ട് കിട്ടിയത് ചില്ലറ കാര്യമൊന്നുമല്ല, സമ്മതിക്കുന്നു. കാരണം പക്ഷേ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, അദ്ദേഹം ഒമ്പത് കൊല്ലം എം എൽ എ ആയിരുന്ന ആളാണ്. അങ്ങനെ ഒരാൾ മത്സരിക്കുമ്പോൾ കുറേ പേഴ്സണൽ വോട്ട് കിട്ടും. ഞാൻ രണ്ടായിരത്തി ഒൻപതിൽ തനിച്ച് മത്സരിച്ച കാലത്ത് ഇതേ നിലമ്പൂരിൽ എനിക്കന്ന് പന്ത്രണ്ടായിരം വോട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറയുമ്പോൾ എനിക്കന്ന് നിലമ്പൂരിൽ ഒരു ബന്ധവുമില്ല. അപ്പം അതിലത്രയും അത്ഭുതമൊന്നുമില്ല. പക്ഷേ ഭരണവിരുദ്ധ വികാരത്തിൽ ഒരു ഷെയർ അൻവറിനും പോയിട്ടുണ്ട്, ഒരു ഷെയർ യു ഡി എഫിനും കിട്ടി. അപ്പോൾ യു ഡി എഫ് നേതൃത്വം സ്വീകരിച്ച സമീപനം ശരിയായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ അധികാരം ഞങ്ങളുടെ ദേശീയ അധ്യക്ഷനാണ്. ആ തീരുമാനവുമായി ഞങ്ങൾ മുന്നോട്ട് പോയി. അതിന് നിലമ്പൂർ ജനത അംഗീകാരം നൽകി.
പക്ഷെ അൻവറിനെ കൂടെ ചേർത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി ലീഡ് നേടാൻ കഴിയുമായിരുന്നു.
അത് ഞാൻ ആദ്യം പറഞ്ഞതല്ല, അൻവർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇരുപത്തയ്യായിരം വോട്ടിന് ജയിക്കായിരുന്നു.
അൻവറിനെ ഒരു ആക്കിയതൊരു തെറ്റായ നീക്കമായിരുന്നില്ല.
അൻവറിനെ
തെറ്റായുള്ള നീക്കമല്ല, ഞങ്ങൾ പുറത്താക്കിയതല്ല, അദ്ദേഹം സ്വയം പോയതാണ്.
ഇനി എങ്ങനെയാണ് അൻവറിനെ ട്രീറ്റ് ചെയ്യാൻ പോകുന്നത്?
അതൊക്കെ പാർട്ടിയിലും മുന്നണിയിൽ ആലോചിക്കേണ്ട കാര്യമാണ്. അതൊന്നും ആരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ട വിഷയമല്ല. എല്ലാ ഘടകങ്ങളും പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യണം. അവിടുത്തെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വമായിട്ട് ആലോചിക്കണം, പുതിയ എം എൽ എ ആയിട്ട് ആലോചിക്കണം, മുന്നണിയിൽ ചർച്ച ചെയ്യണം. അതല്ലാതെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ കഴിയില്ല.
ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുകൊണ്ട് ഇനി ഒരു മുന്നണി ചർച്ച ഉണ്ടാവില്ല. കാരണം അൻവർ ഇപ്പൊ ശക്തി എന്തായാലും പ്രകടമാക്കി കഴിഞ്ഞു.
അല്ലേ, തെരഞ്ഞെടുപ്പ് പരാജയം മാത്രമല്ല വിജയവും ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. അനുകൂല ഘടകങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെ ഭാവിയിൽ നിലനിർത്തണം, അത് ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. പിന്നെ നല്ലൊരു പ്രവർത്തനം പാർട്ടി കാഴ്ചവെച്ചു. എല്ലാ നേതാക്കന്മാരും ഒരുമിച്ച് തന്നെ ഫീൽഡിലുണ്ടായിരുന്നു. എല്ലാവരും അവരവരുടേതായിട്ടുള്ള സംഭാവനകൾ നൽകി. അതിൻ്റെയൊക്കെ വിജയമാണ് ഇത്, കൂട്ടായിട്ടുള്ള വിജയമാണ്. തീർച്ചയായിട്ടും ഇത് കോൺഗ്രസിനും, കാരണം ആദ്യമായിട്ടൊരു സീറ്റ് ഞങ്ങൾ പിടിച്ചെടുക്കുക. ഇതുവരെ ഞങ്ങളുടെ സീറ്റുകളൊക്കെ ഞങ്ങൾ നിലനിർത്തിയതാണെങ്കിൽ ഇത്തവണ പിടിച്ചെടുത്തു. അതിലും വ്യത്യാസമുണ്ട്. പിടി ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റുകളൊക്കെ ഞങ്ങൾ അന്ന് ജയിച്ചതിനേക്കാൾ ഇരട്ടി ഭൂരിപക്ഷത്തിൽ വിജയിച്ചുവെങ്കിൽ ഇന്ന് ഞങ്ങൾ പിടിച്ചെടുത്ത സീറ്റ് എത്രയോ ഇരട്ടി ഭൂരിപക്ഷത്തോടെയാണ് ഞങ്ങൾ തിരിച്ചു പിടിച്ചത്. രണ്ടായിരത്തി എഴുന്നൂറ് വോട്ട് നഷ്ടപ്പെട്ട സീറ്റാണ് പതിനായിരത്തിൽ പരം വോട്ടിന് ഞങ്ങൾ പിടിച്ചെടുത്തു. അപ്പോൾ എല്ലാം കൊണ്ടും യു ഡി എഫിന് അഭിമാനിക്കാം, സന്തോഷിക്കാം. പക്ഷേ ഈ സന്തോഷം ഒരു അമിതമായിട്ടുള്ള ആത്മവിശ്വാസത്തിലേക്ക് നീങ്ങരുത്. ചുറ്റും അപകടങ്ങൾ പതിയിരിപ്പുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതേ ടീം സ്പിരിറ്റോടുകൂടെ മുന്നോട്ട് പോകണം, അത്രയേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ ഇരുപത്താറാം തീയതി രാഷ്ട്രീയകാര്യ സമിതിയുണ്ട്, യു ഡി എഫ് ഉണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ അപ്പം തീരുമാനിക്കാം.
ഇപ്പൊ കോൺഗ്രസ് ചെന്നിത്തല പറഞ്ഞതുപോലെ കോൺഗ്രസിന്റെ സൺഡേ ഡേയ്സ് ആണ് വരുന്നത്.
അതല്ലെങ്കിലും സണ്ണി ഡേയ്സ് തന്നെയാണല്ലോ, അപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ല. അത് സണ്ണി ജോസഫ് വരുന്നതിന് മുമ്പും ഉണ്ടായിരുന്നു, ഇപ്പോഴും അതെ. കാരണം മുമ്പും ജയിച്ചിട്ടുണ്ടല്ലോ പാലക്കാട് പതിനെണ്ണായിരം. അന്നത്തെ നേതൃത്വം നല്ല സംഭാവന ചെയ്തിട്ടുണ്ട്, ഇപ്പോഴത്തെ നേതൃത്വം അതേ ടീം സ്പിരിറ്റിൽ മുന്നോട്ട് പോകുന്നു.
തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോഴും സണ്ണി ജോസഫ് പറഞ്ഞത് അൻവറിന്റെ മുന്നിലെ വാതിൽ അടഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ്. അപ്പൊ ആ പ്രതീക്ഷ.
അതാ ഞാൻ പറഞ്ഞത്, എല്ലാവരും കൂടെ ആലോചിച്ചിട്ട് വേണം എല്ലാ കാര്യവും തീരുമാനിക്കാൻ.